ഒരു പൗരന്റെ പ്രധാന തിരിച്ചറിയൽ രേഖയാണ് ആധാർ. പുതിയ ആധാർ എടുക്കുന്നതിനും നിലവിലുള്ളത് തിരുത്തുന്നതിനുമുള്ള നിബന്ധന ആധാർ അതോറിറ്റി കടുപ്പിച്ചിരിക്കുകയാണ്. അപേക്ഷയ്ക്കൊപ്പം നൽകുന്ന രേഖകളിലെ ചെറിയ പൊരുത്തക്കേട് പോലും ഇനി അംഗീകരിക്കാൻ സാധിക്കില്ല. തിരുത്തലുകൾക്കും കർശന നിയന്ത്രണമുണ്ടാകും. ആധാറുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് തടയാൻ ലക്ഷ്യമിട്ടാണ് നടപടി. ആധാറിലെ പേരിലെ ചെറിയ തിരുത്തലിന് പോലും ഇനി ഗസറ്റ് വിജ്ഞാപനം നിർബന്ധമാണ്. പേരിന്റെ ആദ്യ ഭാഗവും അക്ഷരവും തിരുത്താനും അത് ബാധകമാണ്. ഇതോടൊപ്പം പഴയ പേരിന്റെ തിരിച്ചറിയൽ രേഖയും നൽകണം. PAN card, voter I D, driving licence, ഫോട്ടോയുള്ള പുതിയ S S L C book, passport എന്നിവയിലേതെങ്കിലും ആധികാരിക രേഖയായി ഉപയോഗിക്കാം. പേര് തിരുത്താൻ പരമാവധി രണ്ടവസരമേ നൽകൂവെന്ന നിബന്ധനയിൽ മാറ്റമില്ല. ആധാർ എടുക്കാനും വിലാസം തിരുത്താനും പൊതുമേഖലാ ബാങ്കിന്റെ പാസ്ബുക്ക് തിരിച്ചറിയൽ രേഖയാക്കുന്നതിനും വ്യവസ്ഥകളുണ്ട്. അതിന് മേൽവിലാസത്തിന്റെ തെളിവ് ബാങ്ക് രേഖയിൽ ലഭ്യമാണെന്നും ഇ കെ വൈ സി പൂർണ്ണമാണെന്നും ശാഖാ മാനേജർ സാക്ഷ്യപത്രം നൽകണം. പൊതുമേഖലാ ബാങ്ക് നൽകുന്ന ഫോട്ടോ സഹിതമുള്ള പാസ്ബുക്കിന് പുറമെയാണിത്. ജനനത്തീയതി ഒരു തവണയേ തിരുത്താനാകൂവെന്ന നിബന്ധന തുടരുമ്പോഴും നിയന്ത്രണം കടുപ്പിച്ചു. പതിനെട്ട് വയസ്സുവരെയുള്ളവരുടെ ജനനത്തീയതി തിരുത്താൻ അതത് സംസ്ഥാനത്തെ അംഗീകൃത അധികാരികൾ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റ് മാത്രമേ പരിഗണിക്കൂ. Passport, S S L C book എന്നിവ ഒഴിവാക്കി. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് S S L C book ജനനത്തീയതിയുടെ തെളിവായി ഉപയോഗിക്കാം. അതിനായി കവർ പേജ്, വിലാസമുള്ള പേജ്, ബോർഡ് സെക്രട്ടറിയുടെ മുദ്രയും ഒപ്പുമുള്ള മാർക്ക് ഷീറ്റ് എന്നിവ നൽകണം. എസ് എസ് എൽ സി ബുക്കിലെ പേര് ആധാറുമായി കൃത്യമായി പൊരുത്തപ്പെടണം എന്നും നിർദ്ദേശത്തിൽ പറയുന്നു. നിരവധി സ്ഥലങ്ങളിൽ ആധാർ കാർഡ് നൽകേണ്ടതിനാൽ ആധാർ വിവരങ്ങൾ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ ആധാർ വിവരങ്ങൾ സംരക്ഷിക്കേണ്ടതും പ്രധാനമാണ്. ആധാർ വിവരങ്ങൾ സംരക്ഷിക്കാനുള്ള വഴികൾ അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. ആധാർ നമ്പർ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ഒരു മാസ്ക്ഡ് ആധാർ അല്ലെങ്കിൽ ഒരു വെർച്വൽ I D ഉപയോഗിക്കുക. യഥാർത്ഥ നമ്പർ സുരക്ഷിതമായി സൂക്ഷിക്കുകയും ചെയ്യാം, ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. നിങ്ങളുടെ ആധാർ രേഖകളിൽ നൽകിയിട്ടുള്ള മൊബൈൽ നമ്പർ എപ്പോഴും അപ്ഡേറ്റ് ചെയ്ത് സൂക്ഷിക്കുക. കാരണം നിങ്ങളുടെ ആധാറുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളും ഒ ടി പികളും നിങ്ങൾക്ക് തന്നെ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. നിങ്ങളുടെ ആധാർ കാർഡ് ദുരുപയോഗം ചെയ്യപ്പെടാതിരിക്കാൻ നിങ്ങളുടെ ആധാർ ബയോമെട്രിക് ലോക്ക് ചെയ്യാം. ആവശ്യമുള്ളപ്പോൾ അൺലോക്ക് ചെയ്യാൻ എളുപ്പമാണ്. ഡൗൺലോഡ് ചെയ്ത ശേഷം ആധാർ ഫയൽ ഡിലീറ്റ് ചെയ്യുക. ഏതെങ്കിലും അവസരത്തിൽ നിങ്ങളുടെ ഈ ആധാർ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ അതിനുശേഷം ഫയൽ ഡിലീറ്റ് ചെയ്യണം. അതേസമയം ആധാർ കാർഡ് പുതുക്കേണ്ട സമയപരിധി നീട്ടിയിട്ടുണ്ട്. ആധാർ കാർഡ് എടുത്തിട്ട് പത്ത് വർഷം കഴിഞ്ഞവർക്കടക്കം സൗജന്യമായി വിവരങ്ങൾ പുതുക്കാനുള്ള തീയതി പുതിയ ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് വരെയാണ്. ഫീസില്ലാതെ ആധാർ കാർഡ് ഉടമകൾക്ക് അവരുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാമെന്ന് Unique Identification Authority of India അറിയിച്ചിട്ടുണ്ട്. സർക്കാർ സേവനങ്ങൾ, ബാങ്കിംഗ് സൗകര്യങ്ങൾ, ടെലികോം കണക്ഷനുകൾ എന്നിവ ആക്സസ് ചെയ്യുന്നതിന് ഈ പന്ത്രണ്ടക്ക I D ഇപ്പോൾ ഒഴിച്ചുകൂടാനാകാത്തതാണ്. ഈ ഡോക്യുമെന്റ് നിരവധി അഡ്മിനിസ്ട്രേറ്റീവ് പ്രക്രിയകൾ ലളിതമാക്കുമ്പോൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ കാർഡ് ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. ഇതുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഡേറ്റ കാരണം സാമ്പത്തിക തട്ടിപ്പ്, ഐഡന്റിറ്റി മോഷണം അല്ലെങ്കിൽ സേവനങ്ങളിലേക്കുള്ള അനധികൃത കടന്നുകയറ്റം എന്നിവയ്ക്കായി തട്ടിപ്പുകാർ ആധാർ വിശദാംശങ്ങൾ ചൂഷണം ചെയ്യുന്ന നിരവധി സംഭവങ്ങൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചൂഷണം ചെയ്യപ്പെടുകയാണെങ്കിൽ ഇരകൾക്ക് അവരുടെ പേരിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ, തടയപ്പെട്ട സേവനങ്ങൾ, സാമ്പത്തിക നഷ്ടം അല്ലെങ്കിൽ നിയമപരമായ സങ്കീർണതകൾ എന്നിവ നേരിടേണ്ടി വന്നേക്കാം. News desk, Keralakaumudi.